പ്രിയ ഉദ്യോഗാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Divisional Accounts Officer in KSEBയുടെ പരീക്ഷാ തീയതി വന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ ഇപ്പൊ വന്ന ഒരു മോഡിഫൈഡ് എക്സാം കലണ്ടർ നോക്കിയപ്പോ പല ഉദ്യോഗാർത്ഥികൾക്കും കൺഫ്യൂഷനായി, പിന്നെ സിലബസ് മാറിയോ എന്നുള്ള കാര്യം. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം, അന്ന് രണ്ട് കാറ്റഗറി നമ്പറിലായിട്ടാണ് ഒരു കോമൺ പരീക്ഷ ഡേറ്റ് വന്നത് അല്ലെ? ഏതൊക്കെയായിരുന്നു? 191/2024 192/2024 അല്ലെ? അപ്പൊ അതിന് രണ്ടിനും പ്രിലിമിനറി എക്സാം ഡേറ്റ് വന്നിരുന്ന എന്നായിരുന്നു? ഒക്ടോബർ 29-നായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇന്നലെ ഒരു മോഡിഫൈഡ് എക്സാം കലണ്ടർ വന്നു. ആ മോഡിഫൈഡ് എക്സാം കലണ്ടറിൽ സിലബസ് ചേഞ്ച് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതാണ് പല ഉദ്യോഗാർത്ഥികളെയും കൺഫ്യൂഷനിലാക്കിയത്. അപ്പൊ അതെന്താണെന്ന് നിങ്ങൾക്ക് ആ മോഡിഫൈഡ് എക്സാം കലണ്ടറിന്റെ സ്ക്രീൻഷോട്ട് തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിലബസ് ചേഞ്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. സിലബസ് ചേഞ്ച് ഏതിനാണ് വന്നത്? സിലബസ് ചേഞ്ച് വന്നത് കാറ്റഗറി നമ്പർ 192/2024 ആയിരുന്നു. അതെന്താണ്? ഡിപ്പാർട്ട്മെന്റൽ എക്സാം ആണ് അല്ലെ? അതെന്താണ്? അത് ബൈ ട്രാൻസ്ഫറിന്റെ ആണ്. അതായത് ഡിപ്പാർട്ട്മെന്റിലുള്ള കാൻഡിഡേറ്റിന് എന്ത് ചെയ്യാനാണ്? ഡിപ്പാർട്ട്മെന്റിലുള്ള കാൻഡിഡേറ്റ്സിന് അവർക്ക് ഉള്ള പരീക്ഷയുടെ സിലബസ് ആണ് മാറിയത് അല്ലെ? നേരത്തെ അത് രണ്ടിനും ഒരു കോമൺ പ്രിലിമിനറി പറഞ്ഞാണ്. പക്ഷെ 192/2024 സിലബസ് മാറിയിരിക്കുകയാണ്. കാര്യം ഡിപ്പാർട്ട്മെന്റിൽ കാൻഡിഡേറ്റ്സിന്റെ ഒരുപാട് പരാതികൾ കിട്ടിയെ തുടർന്ന് PSC syllabus പഴയ സിലബസ് തന്നെ ആക്കി. അപ്പൊ അവർക്ക് ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാമും എന്നാൽ 191/2024 ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന്റെ കാൻഡിഡേറ്റ്സിന് എന്താണ്? പ്രിലിമിനറി എക്സാം ഉണ്ട്. അപ്പോ 192/2024 കാൻഡിഡേറ്റ്സിന് എന്താണ്? അവർക്ക് പ്രിലിമിനറി എക്സാം ഇല്ല, അവർക്ക് മെയിൻ എക്സാം മാത്രമേ ഉള്ളൂ. അതിന്റെ ടൈം ടേബിള് തന്നിട്ടുണ്ട്. അത് 30/10-നും 31/10-നുമായിട്ടാണ് നടക്കുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന്റെ കാൻഡിഡേറ്റിന്റെ സിലബസ് മാറിയിട്ടില്ല, അവർക്ക് പ്രിലിമിനറി ഉണ്ട്, മെയിൻസും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ 191/2024 നമുക്ക് അപ്ലൈ ചെയ്തവരുടെ എണ്ണം എത്രയാണ്? 7200 പേരാണ് അല്ലെ? അപ്പോ നമുക്കറിയാം അപ്ലൈ ചെയ്തവരെല്ലാരും പരീക്ഷ എഴുതത്തില്ല. അപ്പൊ കോമ്പറ്റീഷൻ പിന്നെയും കുറയും. പരീക്ഷാ തീയതി നിങ്ങൾ ഓർത്തു വെക്കുക, 29/10/2025 ആണ്. 192/20 2024-ന്റെതോ അത് 30-നും 31-നുമാണ് അല്ലെ? അപ്പോ അല്ലാതെയുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന് 29/10 തന്നെയാണ് പരീക്ഷാ തീയതി. എക്സാം ഡേറ്റ് മാറിയിട്ടില്ല, സിലബസും മാറിയിട്ടില്ല അല്ലെ? Then hall ticket നമുക്ക് 15/10 തൊട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്? നമ്മൾ സിലബസ് ഡിസ്കസ് ചെയ്തതാണ്, പക്ഷെ നമുക്ക് എക്സാം പാറ്റേൺ ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം. എക്സാം പാറ്റേണിൽ എന്തുണ്ട്? പേപ്പർ 1-ന് 10 മാർക്ക്, അത് ജനറൽ നോളജ് ആണ്, വാസ്റ്റ് ആണ് ഇത്തിരി. പേപ്പർ 2 10 മാർക്ക്, അതെന്താണ്? നമുക്ക് ജനറൽ ഇംഗ്ലീഷ് ആണ്. Then അടുത്തത് അരിത്തമെറ്റിക് മെൻസുറേഷൻ 20 മാർക്ക്. Then അടുത്തത് എന്താണ്? അഡ്വാൻസ്ഡ് അക്കൗണ്ടൻസി 60 മാർക്ക്. ഇങ്ങനെ മൊത്തത്തിൽ 100 മാർക്കിന്റെ ഒരു OMR based exam ആണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനുള്ളത്. അതായത് 191/2024-ന്. അവർക്ക് സിലബസ് ചേഞ്ച് ഇല്ല. നിങ്ങൾ സിലബസ് മാറി എന്നും പറഞ്ഞ് പഠിക്കാതിരിക്കരുത്. സിലബസ് ചേഞ്ച് ഇല്ല. 191/2024 കാൻഡിഡേറ്റ്സിന് സിലബസ് ചേഞ്ച് ഇല്ല. അവർക്ക് പ്രിലിമിനറി ഉണ്ട്, മെയിൻ എക്സാമും ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. പ്രിലിമിനറി ഉണ്ട്. Then നമുക്കറിയാം, നമ്മൾ പഠിക്കാതെ ഇരിക്കരുത്. ഇനിയും നമുക്ക് ഇന്ന് കൂട്ടിക്കഴിഞ്ഞാൽ 90 ഡേയ്സ് ഉണ്ട്. അപ്പൊ ആ 90 ഡേയ്സിലെ ഒരു സ്ട്രാറ്റജി ഒക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ ആ 90 ഡേയ്സ് നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താനായിട്ടുള്ള ആദ്യത്തെ കടമ്പ എന്താണ്? പ്രിലിമിനറി എക്സാം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രിലിമിനറി എക്സാം ഒരു എലിമിനേഷൻ എക്സാം ആണ്, അതറിയാലോ നിങ്ങൾക്ക്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് പ്രിലിമിനറി കടക്കാനായിട്ട് നിങ്ങളുടെ യാത്ര എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഓൺലൈൻ കോഴ്സ്, അതൊരു ക്രാഷ് കോഴ്സ് ആണ്. ഈ പറയുന്ന 90 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പ്രിലിമിനറി കടന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിൽ എത്താനുള്ള യാത്ര എളുപ്പമാക്കാനായിട്ട് നമ്മളൊരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അത് Divisional accounts Officer Preliminary exam ആണ്, ക്രാഷ് കോഴ്സ് ആണ്. അതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള recorded plus live class provide ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾ എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ്. അതേപോലെ തന്നെ ഫുൾ നോട്ട്സ് PDF ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാവും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാവും, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ടാവും. അപ്പൊ ഇനിയും മടിച്ചു നിൽക്കണ്ട. പ്രിലിമിനറി എക്സാം ഉണ്ടോ, മെയിൻ മാത്രമേ ഉള്ളോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി PSC തന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഇനി നിങ്ങൾ മടിച്ചു നിൽക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ തുടങ്ങുക. അപ്പൊ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.